ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ ഉണ്ടായിരിക്കുന്ന സ്നേഹവും കരുതലും ഒന്നും പോകെ പോകെ കിട്ടാറില്ല, ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് എന്നത് ഒട്ടുമിക്ക പെൺകുട്ടികൾക്കുണ്ടാവുന്ന ഒരു പരാതിയാണ്. അത് സത്യമാണ് താനും. അതെന്താ വെച്ചാൽ പരസ്പരം മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അതുപോലെ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുടെ ഇടയിലാണെങ്കിൽ പോലും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്, അതെങ്ങനെ പരിഹരിക്കാമെന്നാണ് ഇന്ന് നോക്കുന്നത് കേട്ടോ. പരസ്പരം സംസാരിക്കാനുള്ള സമയമില്ലായ്മ, അല്ലെങ്കിൽ അത് സമയം കണ്ടെത്താതിരിക്കുക, അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടൊക്കെ പരസ്പരം തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങളാണെങ്കിൽ പോലും തുറന്ന് സംസാരിക്കുന്നതിലൂടെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു ദിവസം ഉണ്ടാവുന്ന വഴക്ക് അതാത് ദിവസം നമ്മൾ ഉറങ്ങുന്നത് തന്നെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. അത് പിറ്റേ ദിവസം ആയിക്കഴിയുമ്പോൾ അതിന് ഇത്തിരിയോടെയും വാശി ഒക്കെ കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് വിശദമായിട്ട് നോക്കാം. പലപ്പോഴും പുരുഷന്മാരുടെ ഒരു ചിന്ത എന്തേ സ്നേഹം എന്തിനാ പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത്. സ്നേഹം പ്രകടിപ്പിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണ് പല വീടുകളിലും ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ പുരുഷന്മാരുടെ പൊതുവെയുള്ള ഒരു ധാരണയാണ് സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ ഗൗരവം കുറച്ച് പോകുമോ, കുറഞ്ഞ അവരെന്നെ എന്താ പറയുക, എൻ്റെ ആണത്തത്തിന് മേലിലേക്കുള്ളൊരു എന്താ പറയുക കുറവ്, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തകൾ കൊണ്ട് പലപ്പോഴും, അല്ലെങ്കിൽ ചിലപ്പോൾ സമയക്കുറവ് എന്തുകൊണ്ടാണെങ്കിൽ പോലും സ്നേഹം പ്രകടിപ്പിക്കാനും ഭയങ്കരമായിട്ട് പിശുക്ക് കാണിക്കുന്നവരാണ് പുരുഷന്മാർ. ഇത് തന്നെയായിരിക്കാം ചിലപ്പോൾ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ അവരുടെ ജീവിതം മൊത്തം മാറ്റിമറിക്കാവുന്ന ഒരു ഇഷ്യൂവിലേക്ക് മാറിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസം ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് അന്ന് രാത്രി നമ്മൾ ഇവിടെ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ മാക്സിമം പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. വഴക്ക്, അതായത് 24 അവേഴ്സിനുള്ളിൽ തന്നെ ആ വഴക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, വഴക്കും ഒക്കെ എല്ലാ വീടുകളിലും ഉണ്ട്, എല്ലാ ദാമ്പത്യത്തിലും ഉണ്ട്. പക്ഷേ ആ 24 അവേഴ്സിനുള്ളിൽ തന്നെ ഈ വഴക്ക് ഇല്ലായ്മ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. പ്രകടിപ്പിക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. പക്ഷേ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് നല്ല സ്മൂത്തായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുക. ദാമ്പത്യത്തിലായാലും പ്രണയത്തിലായാലും സംസാരത്തിന് ഒരു വലിയ പങ്ക് തന്നെയുണ്ട്. അതായത് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യം തന്നെയാണ് സംസാരം എന്ന് പറയുന്നത്. അതായത് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തിടത്താണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നത്. കമ്മ്യൂണിക്കേഷനാണ് ഏതൊരു ബന്ധത്തിൻ്റെയും അടിസ്ഥാനം അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത്, ബേസിക് എന്ന് പറയുന്നത് സംസാരം തന്നെ, അല്ലെങ്കിൽ സോറി കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തിടത്താണ് ബന്ധങ്ങളെല്ലാം ശിഥിലമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്ത്രീകൾ ഒരുവിധത്തിൽപ്പെട്ട എല്ലാ സ്ത്രീകളും സംസാരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. അത് തൻ്റെ പങ്കാളിയിൽ നിന്നുള്ള സംസാരമാവുമ്പോൾ, സ്നേഹപൂർവ്വമുള്ള സംസാരമാവുമ്പോൾ അവർക്കത് വളരെയേറെ ആശ്വാസം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസാരിക്കാനായിട്ട് മാക്സിമം ഉള്ള സമയത്ത് തൻ്റെ പങ്കാളിയുടെ കൂടെ ഇരുന്ന് ചിലവഴിക്കാനും അതുപോലെ തന്നെ സംസാരിക്കാനുമായിട്ട് സമയം കണ്ടെത്തുക എപ്പോഴും. അതുകൊണ്ട് തന്നെ ഏതൊരു ബന്ധമാണെങ്കിൽ കൂടി, പ്രണയബന്ധമായിക്കോട്ടെ അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധമായിക്കോട്ടെ, സംസാരത്തിലൂടെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് എന്താ പുരുഷന്മാർ എല്ലാവരും, പുരുഷന്മാരെന്നല്ല സ്ത്രീ എല്ലാവരും നല്ല സ്ട്രെസ്സിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ തൻ്റെ പങ്കാളിയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളൊന്നും തന്നെ ഒട്ടുമിക്ക പുരുഷന്മാരും തിരിച്ചറിയുന്നില്ല. പക്ഷേ പങ്കാളിയുടെ ചെറിയ മാറ്റങ്ങൾ പോലും തിരിച്ചറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന ഒരു പുരുഷനാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം. എന്നുവെച്ചാൽ ഒരു ചെറിയൊരു എക്സ്പ്രഷൻ, ഒരു ചെറിയൊരു മാറ്റം പോലും തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. അത് അവരിലുണ്ടാക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അപ്പോൾ ഈ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു എന്താ പറയുക ഒരു അപകർഷതാബോധമാണ്. തൻ്റെ ഫിസിക്കൽ അപ്പിയറൻസൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നു, ഇത് ഭർത്താവിനെ ഇഷ്ടപ്പെടുമോ, തൻ്റെ പങ്കാളിക്ക് ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എന്താ സ്നേഹം കുറയുമോ എന്നുള്ളൊരു അപകർഷതാബോധം സ്ത്രീകൾക്ക് എപ്പോഴും ഉണ്ടാവും. അതിപ്പോൾ ഇപ്പോൾ ചില പുരുഷന്മാർ അതിനെ എന്താ പറയുക തൻ്റെ ഇതൊക്കെ ഫിസിക്കൽ അപ്പിയറൻസൊക്കെ അതിലൊക്കെ ചേഞ്ചസ് വന്ന് ഒരു ഇഷ്ടക്കുറവ് കാണിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് കൂടി തന്നെ പല സ്ത്രീകൾക്കും ഇതൊരു പ്രശ്നമായിട്ട് മാറാറുണ്ട്. അവർ മെൻ്റലി ഒരുപാട് സ്ട്രെസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ സ്ട്രെസ്സ് ഇല്ലാതാക്കേണ്ടത് പുരുഷന്മാരുടെ കടമയാണ്. അതായത് അപ്പോൾ ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ സ്ത്രീകൾക്കുണ്ടാകുന്ന ചേഞ്ചസ് അത് അവർക്ക് രണ്ടു പേർക്കും കൂടിയിട്ട് ഒരു കുഞ്ഞുണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഒരു ചേഞ്ചസ് വരുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ലോകത്തിലേക്ക് ഇന്നലെ ഏറ്റവും വലിയ മഹത്തരമായിട്ടുള്ള ഒരു കാര്യം നടന്നതിൻ്റെ അവശേഷിപ്പാണ് അങ്ങനെ ആയത് എന്ന് ഈ സ്ത്രീകളുടെ മനസ്സിലേക്ക് പുരുഷന്മാരാണ് അങ്ങനെ ഒരു ചിന്ത വരുത്തേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ചേഞ്ചസ് മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്യുന്നതിലൂടെ അപകർഷതാബോധം ഇല്ലാതാക്കാനായിട്ടും അവരുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടും പുരുഷന്മാർക്ക് സാധിക്കും. അപ്പോൾ ഇത് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സ്ത്രീകൾക്ക് എപ്പോഴും സെക്സിലുപരിയായിട്ട് അവരാഗ്രഹിക്കുന്നത് ഒരു പങ്കാളിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെൻ്റൽ സപ്പോർട്ട്, ലവ് ആൻഡ് കെയറാണ് അവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലൂടെ അവർക്ക് സന്തോഷം ലഭിക്കുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ കൂടിയായിരിക്കും അവർക്ക് എപ്പോഴും സന്തോഷം ലഭിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എപ്പോഴും എന്താ പറയുക, അവർ ഒരുപാട് മെൻ്റൽ സ്ട്രെസ്സിലൂടെയായിരിക്കും ആ സമയത്ത് കടന്നു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എപ്പോഴുമായിട്ട് തൻ്റെ പങ്കാളിയിൽ നിന്നൊരു മാനസിക പിന്തുണ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കിട്ടാതെ വരുമ്പോഴാണ് ഒട്ടുമിക്ക സ്ത്രീകളും ഡിപ്രഷനിലേക്ക് പോയി അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഈ വീട്ടിലൊക്കെ ഇരിക്കുന്ന കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി മാത്രം ഇരിക്കുന്ന സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ അവർക്ക് പുറം ലോകമായിട്ട് വേറെ പ്രത്യേകിച്ച് ഒരു കണക്ഷനോ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഹസ്ബൻഡിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടാണ് അവർക്ക് ഏറ്റവും വലുത് വേണ്ടത്. അപ്പോൾ വെച്ചാൽ പുരുഷന്മാരെ ഒരു പരിധിയുടെ കുറ്റം പറയാനും പറ്റില്ല, അവർക്ക് അവരുടെ ജോലി അങ്ങനെയുള്ള സ്ട്രെസ്സുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും തൻ്റെ പങ്കാളിക്കുണ്ടാകുന്ന ചേഞ്ചസൊക്കെ മനസ്സിലാക്കി അവർ സ്നേഹത്തോടു കൂടി ഫുൾ സപ്പോർട്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവരുടെ ഹസ്ബൻഡ്സിന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ചേർത്ത് പിടിക്കലാണ് സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്ത്രീകളെപ്പോഴും ഇമോഷണലി ആയിട്ടായിരിക്കാം ഒരു കാര്യങ്ങൾ ചിന്തിക്കുന്നത് എന്നും പുരുഷന്മാരുടെ ബ്രെയിനിലൂടെ ചിന്തിക്കുന്നു എന്നും പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ അല്ലാത്തവരും ഉണ്ട് കേട്ടോ. എന്ത് കാര്യത്തിനാണെങ്കിലും പോലും രണ്ട് ഭാഗമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ സ്ത്രീകളെപ്പോഴും എന്ത് കാര്യത്തിനെയും എന്ത് എത്ര സീരിയസ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ കൂടിയും അവരതൊരു ഇമോഷണലി കാണാനായിരിക്കും അവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ പുരുഷന്മാർ എപ്പോഴും എന്താ പറയുക, തീർത്തും ഗൗരവത്തോടു കൂടിയിട്ട് അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഒക്കെയായിരിക്കും. പക്ഷേ സ്ത്രീകളെപ്പോഴും ആഗ്രഹിക്കുന്നവരോടുള്ള എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു തൊട്ടുതലോടി ഒരു അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലൂടെ എന്ത് കാര്യങ്ങളും കൊണ്ടുപോകാനായിരിക്കും സ്ത്രീകളെപ്പോഴും ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ അവർക്കത് ഒരുപാട് മെൻ്റലി ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ വെച്ചാൽ എന്ത് പ്രശ്നമാണെങ്കിലും എന്ത് വഴക്കോ പ്രശ്നമോ ആണെങ്കിൽ പോലും ഒരു നീർക്കുമിളിയുടെ ആയുസ് മാത്രമാണ് ആ പ്രശ്നത്തിന് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അത് വലിച്ചഴിച്ച് കൊണ്ടുപോയി പിന്നീട് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോയി അത് ചിലപ്പോൾ ഡിവോഴ്സിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലേക്കേക്കാം. അതുകൊണ്ട് തന്നെ കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു വലിയ പ്രശ്നമാണെങ്കിൽ പോലും അത് പരിഹരിക്കാനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കും. സാധിച്ചേ മതിയാവൂ. അതല്ലേ ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും ഒഴുക്കിനനുസരിച്ച് പോയിക്കൊണ്ട്, പക്ഷേ ആ ഒഴുക്കിനാണെങ്കിൽ പോലും നമുക്ക് ഒരു ചെറിയൊരു പിടുത്തം അതിലുണ്ടായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.